ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളെ നാടിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശമായ റാക്കോട്, അവിടെ പുതുപാടി എന്ന് പറയും. അവിടുത്തെ ചില വിശേഷങ്ങളും കാര്യമായിട്ട് നമുക്ക് കാണാം കേട്ടോ. ഓക്കെ. ഹലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മളെ നാട്ടിലെ പഴയ കാലത്തെ പാടികൾ കേട്ടോ. ഇപ്പോൾ ആൾതാമസമൊന്നുമില്ല, ഇപ്പോൾ ഒന്നോ രണ്ടോ ഫാമിലി മാത്രം ഇവിടെ താമസിക്കുന്നുണ്ട്. ഈ കാണുന്ന പാടികളൊക്കെ ഇവിടുത്തെ റൂബി പാടി എന്ന് പറയപ്പെടുന്ന ഏരിയ കേട്ടോ. ഈ കാണുന്നത് ഇവിടുത്തെ ബംഗ്ലാവ് കേട്ടോ. ഇവിടേക്ക് നല്ല നോട്ടം നോക്കുന്നുണ്ട് തേയിലക്ക്. നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കും തോട്ടയ്ക്ക് നല്ല പാതുക. ഒരു കാലഘട്ടത്തിലേക്ക് ഇവിടെ ഒരുപാട് ആൾക്കാർ താമസിച്ചിരുന്ന ഏരിയ കേട്ടോ. ഇവിടെ താമസിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം അവർക്കായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഒരു 10 വർഷം മുന്നൊക്കെ ഇവിടെ നല്ല നല്ല ജനക്കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. നല്ല തണലുള്ളൊരു മരം കേട്ടോ, നല്ല വൃക്ഷങ്ങളാണ്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ എന്തോ ഒരു വൈബാറോ, നല്ല തണുത്ത കാറ്റും ഉഷാറായിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഇവിടേക്ക് വമ്പ ഫുട്ബോൾ മാച്ചൊക്കെ നടന്നിരുന്ന ഗ്രൗണ്ടോട്ടെ ഇപ്പോൾ കിടക്കുന്ന അവസ്ഥ നോക്കുകയാണെ. ഞങ്ങൾക്ക് ഈ കുട്ടികളാകുമ്പോൾ തന്നെ അന്ന് കളി കാണാൻ ഇതിനൊക്കെ ഒരുപാട് ഇങ്ങോട്ട് വന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ചുറ്റും കാട് കയറി കളിക്കാൻ ഗ്രൗണ്ടിൽ ആളില്ല. ആൾമോസ്റ്റ് ഇവിടെ ടോട്ടലി ആൾക്കാരനെ വളരെ കുറവായിട്ടോ. ഇവിടേക്കും താമസിക്കുന്നവർക്ക് കണ്ടാൽ മനസ്സിലാവും ഇവിടുത്തെ ഈ ഏരിയൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. മുകളിൽ കാണുന്ന ഈ പാടികളൊക്കെയും ആൾതാമസം ഇല്ലാതെ നശിച്ചു പോയി. അങ്ങനെ കാട് കയറി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഈ ലൈൻസിൽ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. ഒരു 3-4 ഫാമിലി താമസിക്കുന്നുണ്ട് ഈ കാണുന്ന ലൈൻസ്. സുഹൃത്തുക്കളെ, എന്താ രസമല്ലേ കാണാൻ, നോക്കാണ്ടി ഭംഗി. നേരെ മുകളിൽ മല, അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന പാടികൾ, ഏറ്റവും കാണാൻ ഭംഗിയുള്ള സ്ഥലമാട്ടോ ഞങ്ങളെ ഏരിയയിലിത്.
ശരിക്കും ഈ ലൊക്കേഷൻ സ്ഥിതി ചെയ്യണത് ഈ ഏരിയക്ക് പുതുവാടി എന്നാണ് പറയുക കേട്ടോ. കാരണം ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ താമസം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാരണം വെച്ചാൽ എല്ലാവരും വിട്ടപ്പോൾ ഫാമിലികൾ വന്നിട്ട് ഇവിടെ ജോലിക്ക് ഇരിക്കുന്നത്, അവരാണ് ഇതിൽ കൂടുതലും താമസിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ വളരെ അപൂർവം കേട്ടോ. എന്താ ഭംഗിയൊക്കെ കാണാൻ. പാടികളൊക്കെ ഇപ്പം അനാഥായി കിടക്കണേ. ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നോക്കണം നിങ്ങൾ, എന്ത് മനോഹരമായ സ്ഥലമാണ്. ഞങ്ങളെ തേയിലത്തോട്ടത്തിലെ ഏറ്റവും ടോപ്പ് കാണാൻ പറ്റിയൊരു. പിന്നെ ഈ കാണുന്നൊക്കെയും ഇവിടെ ഉള്ള ആൾക്കാർ കളിച്ചിരുന്ന ഗ്രൗണ്ട് കേട്ടോ. അപ്പോൾ കളിക്കാൻ ഇതിനൊന്നും ആളില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ കാടായി പോയി. കാരണം എന്താ രസം കാണാൻ. ഈ പാടികളൊക്കെ ഇപ്പം കാലിയായി കിടക്കണം, ഒരു മനുഷ്യന്മാരില്ല. ഈ ലൈൻസിൽ ആ കാണുന്ന എൻഡിൽ മാത്രം ഒരു ഫാമിലി മാത്രം താമസിക്കുന്നുണ്ട് കേട്ടോ. നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഏരിയയിൽ ഒക്കെ അനാഥായി കിടക്കണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനി എൻ്റെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ബായ്. ശരി.